അസലാമലും വാഹമത്തല്ലാ അൽ അൽസിയാറ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ വളരെ പ്രശസ്തമായ ഒരു മക്കാമിലാണ് പള്ളിക്കര ഷുഹദാക്കൾ മെയിൻ റോഡ് നിങ്ങൾക്ക് കാണുന്നുണ്ടാകും അവിടുന്ന് അല്പമുള്ളിലേക്കായിട്ട് മെയിൻ റോട്ടിൽ വലിയൊരു കവാടുണ്ട് അവിടുന്ന് അല്പമുള്ളിലേക്കായിട്ട് നമുക്ക് പള്ളിക്കര ഷുഹതാക്കൾ മക്കബറ നമുക്ക് കാണാൻ പറ്റും പള്ളിയും മദ്രസയും എല്ലാം ഇവിടെ തന്നെയാണ് ഉള്ളത് അപ്പം ശ നമുക്ക് ദർഗയിൽ പോയിട്ട് സിയാറത്ത് ചെയ്യാം ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറുകൾ തേടി ഒരു യാത്ര അൽ സിയാറ ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര Ciao. നമ്മളെല്ലാ മൊക്കാമുകളിലും വയ്ക്കേണ്ട ഒരു സംഭവമാണ് സിയാറത്തിന് വരുന്ന സ്ത്രീകൾ നിർബന്ധമായും ഇസ്ലാമിക വേഷവിധാനത്തിലായിരിക്കണം അങ്ങനെ തുടങ്ങി സിയാറത്തിൻ്റെ മര്യാദകളൊക്കെയാണ് എഴുതി വച്ചിട്ടുള്ളത് അലഹമില്ല അപ്പോൾ

പാർട്ടി പറങ്കിൽ ഒഴിച്ചിരുന്നു ഇവിടെ കൊറേ ആൾക്കാരും സിനിമകളും സംഘടിച്ച് പിന്നെ ഇവര് എങ്ങാണ്ട് വിറവടിക്കാനോ അരി ഉണ്ടായി പോയ സമയത്ത് അവരിവിടെ ഇവരായിട്ട് കുറച്ച് അവരില് ഇവിടെ ഉണ്ടായി കരിമ്പക്കാടൻ എന്ന് പറയുന്നത് അങ്ങനെ യുദ്ധം ചെയ്ത് അഞ്ചു പേര് ഇവിടെ ഇതിൽ മൂന്ന് പേര് രണ്ടുപേര് പള്ളി അങ്ങനെ വന്നപ്പോടിപ്പോയില്ല അന്നത്തെ ഇന്നല്ലേ കമ്പ്യൂട്ടർ വന്നാ അന്ന് ആൾക്കാർക്ക് ജീവിക്കാൻ ഒരു പോലും ഈ വായണങ്ങൾ നിന്നല്ലേ പക്ഷെ അന്നുള്ള ഈമാന്റെ പവറാണ് ഇവിടെ കാണുന്നത് ഇന്ന് നമുക്ക് അത്രയും പവർ ഇല്ല കളി പള്ളിയിലൊക്കെ ഇന്ന് പറയുന്ന കാര്യങ്ങൾ പറഞ്ഞ ഞാൻ ഉൾക്കൊള്ളാൻ അത് ശരിയാണ് അവർക്ക് ഇവിടെ എപ്പോഴും ആണ്ടൊക്കെ നടക്കല്ലേ ആണ്ട് കുമ്പം കുമ്പം പതിനൊന്ന് വലിയ നല്ല വലിയ ആണ്ട് പരിപാടികളൊക്കെ ഉണ്ടാവും അപ്പൊ എത്ര എത്രാമത്തെ ആണ്ടാണപ്പോ

أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين. إهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد لله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد لله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد لله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل أعوذ برب الفلق <applause> من شر ما خلق ومن شر واسط إذا وقب ومن شر النفاثات في الأقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس صدق الله

Amin. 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 Amin jaheem bikramaaje haa ersi waasira wa saktiyo moona haa ameen purana haa ameen waasir muraadana wa hamraana wa amraalana wa amraalana hadiina ameen

اللهم عافنا من كل بلاء الدنيا ومصيبتها وفتناتها وعذاب الاخره. امين. اللهم اسر مرادنا وغير مقتولنا في حوائجنا يا قاضي الحاجات. امين. امين برحمتك يا رب. ارحم الراحمين وصلى الله تعالى وسلم على سيدنا محمد. سيدنا محمد وعليه وصحبه اجمعين. سبحان ربك رب العزه عما يصفون وسلام على المرسلين. صلى الله على محمد صلى الله صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صلى الله عليه وسلم